ജനപ്രിയ Malayalam ടി വി പരമ്പരയായ വാനമ്പാടിയിലെ പത്മിനി എന്ന കഥാപാത്രത്തിലൂടെയാണ് സുചിത്ര നായർ വ്യാപകമായ അംഗീകാരം നേടിയത്. അവിടെ സുചിത്ര Malayalam ടെലിവിഷനിലെ ഏറ്റവും മികച്ച എതിരാളികളിൽ ഒരാളായി വാഴ്ത്തപ്പെട്ടു. ബിഗ് ബോസ് Malayalam സീസൺ ഫോറിലെ മത്സരാർത്ഥിയായും വളരെ മനോഹരമായ പ്രകടനമാണ് സുചിത്ര കാഴ്ചവെച്ചത്. ബിഗ് ബോസിലെ അഭിനയത്തിന് ശേഷം താര താരം വ്യവസായത്തിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തു. താരത്തിന്റെ തിരിച്ചുവരവിന് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. സുചിത്ര മോളിവുഡ് അരങ്ങേറ്റ വാർത്തയാണ് ഇപ്പോൾ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. മലൈക്കോട്ടൈ വാലിബനിലെ സുചിത്രയുടെ വേഷത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ വർദ്ധിക്കുകയും ചെയ്യുകയാണ് ആരാധകരിൽ. ഇത്രയും നല്ലൊരു റോൾ എങ്ങനെയായിരിക്കും സുചിത്ര ചെയ്യുക എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നല്ല രീതിയിൽ ചെയ്ത് വളരെ നല്ല ഉയരങ്ങൾ കീഴടക്കാൻ സുചിത്രയ്ക്ക് ആവട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ റിലീസിന് അടുത്തെത്തുമ്പോൾ മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രം ആരാധകർക്കിടയിൽ ആവേശത്തിന്റെ തില തിരമാലകൾ സൃഷ്ടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ചിന് പ്രദർശ പ്രദർശനത്തിനെത്താൻ ഒരുങ്ങുന്ന ഈ ചിത്രം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ കാഴ്ചയായി ശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിഹാസനായ മോഹൻലാലും പ്രശസ്ത സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും തമ്മിലുള്ള ആദ്യ സഹകരണത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. എന്നിരുന്നാലും ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ ടെലിപ്രേക്ഷകരിൽ സർപ്രൈസ് തരംഗങ്ങൾ അയച്ചു. ഇതിനകം തന്നെ തിരക്കുപിടിച്ച സിനിമയിലേക്ക് ഒരു അപ്രതീക്ഷിത ഘടകം ചേർത്തു. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിലൂടെ മോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നത് ടി വി നടിയും ബിഗ് ബോസ് Malayalam സെൻസേഷനുമായ സുചിത്ര നായരാണ്. അതിശയിപ്പിക്കുന്ന ട്വിസ്റ്റിൽ സിനിമയിലെ പുതുതായി പുറത്തിറങ്ങിയ മദഭാര മിഴിയോരം എന്ന ഗാനത്തിൽ മോഹൻലാലിനൊപ്പം സ്ക്രീൻ പങ്കിടുന്നത് സുചിത്ര നായരെ കണ്ടെത്തി. താരത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. ഈ ഗാനത്തിലെ സുചിത്രയുടെ ദൃശ്യം സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചേക്കുമെന്ന ഊഹാപോഹങ്ങൾ ഉണ്ടാക്കുന്നു പ്രേക്ഷകരിൽ. എന്താണെങ്കിലും നല്ലൊരു കഥാപാത്രം തന്നെയായിരിക്കട്ടെ ഈ സിനിമയിൽ സുചിത്രയ്ക്ക് കിട്ടുന്നതെന്നാണ് പ്രേക്ഷകർ ആശംസിക്കുന്നത്.